അക്ഷയ പിള്ളയാണ്. അതിനുശേഷമാണ് ഈ തെറ്റുകളുള്ള മാലകളും അതിനും അത് ഭയങ്കര ഹിറ്റായി. മീൻസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഓണം വന്നേ കൂട്ടുകാരെ തിത്തേ തകതേതേതും വള്ളം കളിക്കാരു വന്നേ തിത്തിത്താരാ തെയ്തും വഞ്ചിപ്പാട്ടും പാടിക്കൊണ്ടേ വള്ളം തുഴഞ്ഞ് ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതും ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതും.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വാശിയേറിയ വനിതകളുടെ സീനിയർ വിഭാഗത്തിന്റെ മത്സരമാണ് നടക്കുന്നത്.
വാഹനം ഞങ്ങളിൽ സോനിയേണമേ ബുദ്ധിയും സാവാദത്തിയും മഞ്ഞ് വത്തനെ ദിയാദേവമേ.
മൂന്നാം സ്ഥാനം. Okay, thank you. Priya Santhosh, Priya Santhosh. വനിതാ വിഭാഗത്തിൽ സുന്ദരിക്ക് പൊട്ടുകുത്തിയതിൽ രണ്ടാം സ്ഥാനം ഇഷാൻ. സുന്ദരിക്ക് പൊട്ടുകുത്തിയതിൽ രണ്ടാം സ്ഥാനം. സുന്ദരിക്ക് പൊട്ടുകുത്തിയ വനിതകളിൽ ഒന്നാം സ്ഥാനം സ്നേഹ. അടുത്തത് വളരെ എല്ലാവരെയും ആകർഷിച്ച രണ്ടാം സ്ഥാനം പ്രേംചന്ദ്. സുന്ദരിക്ക് പൊട്ടുകുത്തലിൽ മൂന്നാം സ്ഥാനം ഗോവിന്ദ്. മൂന്നാം സ്ഥാനം നിഷ രാജീവ്. കസേരകളിയിൽ രണ്ടാം സ്ഥാനം ഗംഗാ രാജീവ്. കസേരകളിയായിരുന്നു വനിതകളുടെ കസേരകളിയിൽ. കസേരകളി മൂന്നാം സ്ഥാനം ഗോവിന്ദ് മോഹൻ, ഗോവിന്ദ് മോഹൻ. അടുത്തായി അടുത്തായി ജിജ കെ. അടുത്തായി ആർ ഭാമിനി.
നേരെ റെഡി, കഴിക്കൂ.
ഇന്നത്തെ ഓണം നമുക്ക് വലിയ സന്തോഷകരമല്ലെങ്കിലും നമുക്ക് ഓണത്തെ ഉപേക്ഷിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്ന് മലയാളികൾക്ക് അവരുടെ ഓണമാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണനാളിൽ കേരളത്തിലില്ലെങ്കിൽ പോലും ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും മലയാളികൾ ഓണം ആഘോഷിക്കുന്നുണ്ട്.
ഒരുമിച്ച് ചേർന്ന് നമ്മുടെ വിവിധ തലങ്ങളിൽ വരുന്ന ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ള ആളുകൾ, വ്യത്യസ്തമായ പത്ര മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അവരുടെ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഈ ചടങ്ങിന് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ആശംസ നേരുന്നു. ഓണത്തിൻ്റെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള സമൃദ്ധി നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുടെ ഓണത്തിന് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് പ്രസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിക്കുന്നു.
പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിട്ട് അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷമാണ് നമ്മുടെ. നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ തന്നെ ഒത്തിരി മീഡിയ എന്ന് പറയുമ്പോൾ എപ്പോഴും ബിസിയായി നിൽക്കുകയും വലിയ വലിയ പ്രശ്നങ്ങളെ ജനങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളും ആ ഫീൽഡിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്യുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഇത്തരം കൂടിച്ചേരലുകൾ, ഇത്തരം ആഘോഷങ്ങളിലൂടെയാണ് എല്ലാം നമുക്ക് മറക്കുവാനും നല്ല ഒരു സന്തോഷത്തോടു കൂടെ ജീവിക്കാനും നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഓണാഘോഷ പരിപാടികൾ, ഇത്തരം ആഘോഷ പരിപാടികൾ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ സന്തോഷം ലഭിക്കുന്ന ഒന്നായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.